അധ്യായം പതിമൂന്ന്. ഏറ്റവും പഴകിയ വസ്ത്രങ്ങൾ. കുട്ടികളെ ഏറ്റവും പഴകിയ വസ്ത്രങ്ങൾ അണിയിച്ച് സ്കൂളിലേക്ക് അയച്ചാൽ മതി, മാസ്റ്റർ രക്ഷകർത്താക്കളോട് പറയും. പഴകി മുഷിഞ്ഞ വസ്ത്രങ്ങളാകുമ്പോൾ ചെളി പുരളുകയോ കീറുകയോ ഒക്കെ ആകാമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ന്യായം. വസ്ത്രങ്ങളിൽ അഴുക്കു പുരണ്ടാൽ ശകാരം കേൾക്കേണ്ടി വരുമെന്ന് കുട്ടികൾ ഭയക്കുന്നു. വസ്ത്രങ്ങൾ കീറുമോ എന്ന് ശങ്കിച്ച് കുട്ടികൾ കളികളിൽ പങ്കെടുക്കാൻ അറയ്ക്കുന്നു. ഇത് ആരോഗ്യകരമല്ലെന്ന് മാസ്റ്റർ മനസ്സിലാക്കി. ടോമോയ്ക്കടുത്തായി എലിമെൻ്ററി സ്കൂളുകളുണ്ട്. പെൺകുട്ടികൾക്ക് നേവി കളർ യൂണിഫോമും ആൺകുട്ടികൾക്ക് നെടുങ്കൻ കോളറുള്ള ജാക്കറ്റും നിക്കറുമൊക്കെയാണ് അവിടങ്ങളിലെ വേഷം. ടോമോ വിദ്യാർത്ഥികൾ തങ്ങളുടെ സാധാരണ വസ്ത്രങ്ങളെ ഉപയോഗിച്ചിരുന്നുള്ളൂ. മാത്രമല്ല, ഉടയാടകളെക്കുറിച്ച് വിഷമിക്കാതെ തോന്നിയ പാട് കുത്തിമറിഞ്ഞ് കളിക്കാനും അധ്യാപകർ അവർക്ക് അനുവാദം കൊടുത്തിരുന്നു. അക്കാലത്തെ ട്രൗസറുകൾ ഇന്നത്തെ ജീൻസുകൾ പോലെ ഈടുറ്റവയായിരുന്നില്ല. ടോമോയിലെ ആൺകുട്ടികളുടെ ട്രൗസറുകൾ നിറയെ അവിടവിടെ തുന്നലുകളുണ്ടാവും. പെൺകുട്ടികളുടെ പാവാടയും മറ്റും കിട്ടാവുന്നതിലേറ്റവും കട്ടിയുള്ള തുണിത്തരങ്ങൾ കൊണ്ടുള്ളവ ആയിരുന്നു. അന്യരുടെ തോട്ടങ്ങളുടെ കമ്പിവേലിക്കടിയിലൂടെ നുഴഞ്ഞു കയറുക, ആളൊഴിഞ്ഞ പറമ്പുകളുടെ വേലിപ്പത്തൽ പൊളിച്ചിടുക എന്നിവയാണ് ടോട്ടോച്ചാൻ്റെ ഇഷ്ടവിനോദങ്ങൾ. ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടാതിരിക്കുക എന്നത് അവൾക്ക് ഏതായാലും അനുഗ്രഹമായി മാറി. കൂർത്ത മുനയുള്ള കമ്പിവേലികൾ അക്കാലത്ത് സുലഭമായിരുന്നു. ചിലയിടങ്ങളിൽ മുൾക്കമ്പികൾ തറനിരപ്പോളം കണ്ടെന്നിരിക്കും. അത്തരം ഒന്നിലൂടെ കടക്കണമെങ്കിൽ ഒരു നായയെപ്പോലെ കുഴികുത്തി ചുഴിഞ്ഞിറങ്ങേണ്ടതുണ്ട്. TOTTO-CHAN എത്ര സൂക്ഷിച്ചാലും രക്ഷയില്ല. അവളുടെ വസ്ത്രങ്ങൾ പതിവ് പോലെ കമ്പിമുനയിലുടക്കുകയും കീറുകയും ചെയ്യും. ഒരിക്കൽ TOTTO-CHAN തൻ്റെ പതിവ് വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. തീരെ നേർത്ത മസ്ലിൻ തുണികൊണ്ടുള്ള ഒരു പഴയ ഉടുപ്പായിരുന്നു അവളിട്ടിരുന്നത്. അത് അടിമുടി കീറി. പഴകിയതാണെങ്കിലും അമ്മയ്ക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പായിരുന്നു. അമ്മയോട് എന്താ പറയുക? അവൾ തല പുകഞ്ഞ് ആലോചിച്ചു. കമ്പിവേലിയിൽ ഉടക്കിയതാണെന്ന് പറയാനുള്ള ചങ്കുറപ്പ് അവൾക്കുണ്ടായിരുന്നില്ല. കീറിയത് തൻ്റെ കുറ്റം കൊണ്ടല്ല എന്ന് തോന്നിക്കും വിധം ഒരു കള്ളക്കഥ ചമയ്ക്കാം. ഒടുവിൽ TOTTO-CHAN തീരുമാനിച്ചു. കഥ ഇങ്ങനെയാണ്. ഞാനേ റോഡിലൂടെ നടന്നു വരികയായിരുന്നു. വീട്ടിലെത്തിയ ഉടനെ അവൾ പറയാൻ തുടങ്ങി. എനിക്കറിയാൻ പാടില്ലാത്ത കുറേ കുട്ടികൾ എൻ്റെ പുറകെ വന്നിട്ടേ കത്തികളെടുത്ത് എറിഞ്ഞു. അങ്ങനെയാ ഇത് മുഴുവൻ കീറിയേ. അത് പറയുമ്പോഴും അമ്മ തുടർന്ന് ചോദിച്ചേക്കാവുന്ന ചോദ്യങ്ങൾക്ക് എന്ത് സമാധാനമാണ് പറയുക എന്നതിനെക്കുറിച്ച് അവൾക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല.
ഹോ, ഭയങ്കര പണിയാണല്ലോ ആ കുട്ടികൾ കാട്ടിയേ. അമ്മ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഭാഗ്യം. ടോട്ടോച്ചാൻ്റെ നെഞ്ചിടിപ്പൊന്ന് കുറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ അവൾ നിസ്സഹായയാണെന്ന് അമ്മയ്ക്ക് സ്പഷ്ടമാണല്ലോ. അമ്മയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ആ വേഷം എന്ന് വെച്ച് TOTTO-CHAN എന്ത് ചെയ്യും? അമ്മയുടെ ഇഷ്ടവസ്ത്രം കീറരുതെന്ന് തനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഏതായാലും അമ്മയ്ക്ക് കാര്യം മനസ്സിലായല്ലോ. അവൾക്ക് ആശ്വാസം തോന്നി. സ്വാഭാവികമായും കത്തിയേറിൻ്റെ കഥ അമ്മ വിശ്വസിച്ചില്ല. മുതുകത്ത് കത്തി വന്നുകൊണ്ടിരുന്നെങ്കിൽ ഉടുപ്പല്ല അവളുടെ ശരീരവും കീറിപ്പറിഞ്ഞു പോയേനെ. മാത്രമല്ല, അത്തരമൊരു സംഭവത്തിൻ്റെ യാതൊരു പരിഭ്രമവും കൊച്ചു ടോട്ടോയുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. കഥ TOTTO-CHAN കെട്ടിച്ചമച്ചതാണെന്ന് അധികം ആലോചിക്കാതെ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ കുസൃതികൾ മറച്ചു പിടിക്കാനായി ഇത്രയും മുഴുത്ത കള്ളം കണ്ടുപിടിക്കുന്ന സ്വഭാവം അവൾക്കില്ലാത്തതാണ്. ഉടുപ്പ് കീറിയതിൽ അവൾക്ക് അത്രയേറെ വിഷമം തോന്നിയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല, അമ്മ ചിന്തിച്ചു. അവർക്ക് ദുഃഖം തോന്നിയില്ല. പക്ഷേ കുറേ കാലമായി മറ്റൊരു കാര്യം അവളോട് ചോദിച്ചറിയണമെന്ന് അവർ കരുതിയിരിക്കുകയായിരുന്നു. ഇതാണ് പറ്റിയ അവസരം. ടോട്ടോ, നിന്റെ ഉടുപ്പുകളൊക്കെ കീറിയത് കത്തിയോ അതുപോലുള്ള മറ്റെന്തെങ്കിലുമോ വന്ന് കൊണ്ടിട്ടാണല്ലോ, സമ്മതിച്ചു. എന്നാലേ, അമ്മ അനുനയപൂർവ്വം ചോദിച്ചു, എല്ലാ ദിവസവും നിന്റെ ഈ പാൻറ്റീസ് എങ്ങനെ കീറണേ? മിക്ക ദിവസങ്ങളിലും സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ ടോട്ടോച്ചാൻ്റെ പാൻറ്റീസ് സാമാന്യം വിസ്താരത്തിൽ കീറിയിരിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് എത്ര ആലോചിച്ചിട്ടും അമ്മയ്ക്ക് പിടികിട്ടിയിരുന്നില്ല. കുട്ടികളുടെ അടിവസ്ത്രത്തിൽ ചെളി പുരളുന്നതും അവ തേഞ്ഞു കീറുന്നതുമൊക്കെ മനസ്സിലാക്കാം. നിരങ്ങി ഇറങ്ങലും വീഴ്ചയും ഒക്കെ സ്കൂളിലെ വിനോദവേളയിൽ സാധാരണമാണല്ലോ. പക്ഷേ എങ്ങനെയാണ് ഓരോ ദിവസവും പാൻറ്റീസ് പല കഷ്ണങ്ങളായി പറഞ്ഞു പോവുക? നിമിഷ നേരത്തെ ആലോചനയ്ക്ക് ശേഷം TOTTO-CHAN പറയാൻ ആരംഭിച്ചു. അതെ, ആ നമ്മളിപ്പോൾ ഒരു കമ്പിവേലിയുടെ അടിക്കൂടെ എഴഞ്ഞ് കയറുക എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉടുപ്പും പാവാടയും ഒന്നും കമ്പിയിൽ ഉടക്കാതെ പറ്റില്ല. പിന്നെ തിരിച്ചിറങ്ങുക, അപ്പോൾ പാൻറ്റീസും കീറും. ക്ഷമിക്കണം, ഞാനൊന്ന് ഉള്ളിലോട്ട് കയറിക്കോട്ടെ എന്ന് ചോദിച്ച് എഴഞ്ഞങ്ങ് കയറുക. തിരിച്ചിറങ്ങാൻ നേരം അപ്പോഴേ ഞാൻ ഇറങ്ങുന്നു, നമസ്കാരം എന്നുകൂടി പറയുക. ഉടുപ്പും പാൻറ്റീസുമൊക്കെ കീറും എന്നുറപ്പാ. എന്താ ചെയ്യുക?
സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. എങ്കിലും അവർക്ക് കൗതുകം തോന്നി. കൊള്ളാലോ ടോട്ടോ, പിന്നെ എന്ത് രസാണെന്നോ. അവൾക്ക് ഹരം കയറി. അമ്മ ഒന്ന് കയറി നോക്കിയേ, നല്ല തമാശയായിരിക്കും. അമ്മയുടെ പാൻറ്റീസ് കീറുകയും ചെയ്യും. TOTTO-CHAN അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്ന, അവളെ ഹരം പിടിപ്പിച്ചിരുന്ന ഈ നുഴഞ്ഞുകയറ്റം എങ്ങനെയായിരുന്നു? ആദ്യമായി മുൾക്കമ്പികളാൽ ചുറ്റപ്പെട്ട ഒരു ഒഴിഞ്ഞ പറമ്പ് കണ്ടെത്തുന്നു. വേലിയെ സമീപിച്ച് ഇപ്രകാരം ചോദിക്കണം: ക്ഷമിക്കണം, ഞാനൊന്ന് ഉള്ളിലോട്ട് കയറിക്കോട്ടെ? ശേഷം കയറ്റം ആരംഭിക്കാൻ പറ്റിയ ഒരു അരിക് തിരഞ്ഞെടുത്ത് തറയോട് ചേർന്ന കൂർത്ത കമ്പി സൗകര്യപൂർവ്വം മുകളിലേക്ക് വളച്ചു മാറ്റുന്നു. പിന്നെ കുഴി കുത്തലാണ്. കയറേണ്ട ഭാഗത്തെ മണ്ണ് തോണ്ടി മാറ്റി ശരീരം കടക്കാൻ പാകത്തിലുള്ള വിടവ് തയ്യാറാക്കുന്നു. അത്രയും കഴിഞ്ഞാൽ ഇഴഞ്ഞങ്ങ് കയറാം. വേലിക്കെട്ടിനുള്ളിലായി കഴിഞ്ഞാലോ പിന്നെ പുറത്തേക്കാണ്. സമീപത്തുള്ള മറ്റൊരു കമ്പി വളയ്ക്കുക, കുഴികുത്തുക. അപ്പോഴേ ഞാൻ ഇറങ്ങുന്നു, നമസ്കാരം എന്ന ഉപചാര പ്രകടനത്തോടെ പുറത്തേക്ക് ഇഴയുക. അടിവസ്ത്രം ഉൾപ്പെടെയുള്ള ഉടുതുണികൾ കമ്പിവേലിയിൽ ഉടക്കി കീറുന്നതെങ്ങനെയെന്ന് അമ്മയ്ക്ക് വ്യക്തമായി. കയറ്റവും ഇറക്കവും കുഴികുത്തലും ഒരു തവണയല്ല. കമ്പികൾ വരി വരിയായി വളച്ച് പാമ്പിഴയും മട്ടിലുള്ള ഈ പരിപാടി ഇങ്ങനെ പല തവണ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഉടുതുണി ഓരോ തവണയും കീറിക്കൊണ്ടുമിരിക്കും. വേലിക്കുള്ളിലേക്കും പുറത്തേക്കും വളഞ്ഞു പുളഞ്ഞ് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആവർത്തിക്കുന്ന ഈ ഇഴഞ്ഞു നടപ്പ് കൊച്ചു ടോട്ടോയെ ഹരം പിടിപ്പിച്ചു. അവൾ ആഹ്ലാദത്തോടെ അതിൽ മുഴുകി. അവളുടെ പാൻറ്റീസ് കീറാതിരുന്നാലല്ലേ അത്ഭുതമുള്ളൂ. മുതിർന്ന ഒരാൾ ഇതുപോലെ ഇഴഞ്ഞു നടന്നാൽ വിയർത്ത് തളരുകയാവും ഫലം. എന്നല്ല, ഇത്തരമൊരു വിനോദം മുതിർന്നവരെ ഒട്ടും തന്നെ രസിപ്പിക്കുകയുമില്ല. പക്ഷേ കുട്ടികൾക്കോ അതിരില്ലാത്ത വിസ്മയങ്ങളാണ്. ഇതുപോലൊരു വിചിത്ര വിനോദം അവരെ ഉന്മത്തരാക്കും. പാറിപ്പറന്ന തലമുടിയിലും കൊച്ചു വിരൽ നഖങ്ങൾക്കിടയിലും മാത്രമല്ല, ചെവികൾക്കുള്ളിൽ പോലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും ചെളിയുമായാണ് മിക്കപ്പോഴും ടോട്ടോച്ചാൻ്റെ വരവ്. ഈ കോലം കാണുമ്പോൾ അമ്മയ്ക്ക് വിഷമം തോന്നാതിരുന്നില്ല. പക്ഷേ മാസ്റ്ററെ അഭിനന്ദിക്കാതിരിക്കാനും അവർക്കായില്ല. തങ്ങൾക്ക് തോന്നിയ പാട് അഴുക്കും ചെളിയും പറ്റിക്കാവുന്നത്ര പഴകിയ വേഷമാണ് കുട്ടികൾ ധരിക്കേണ്ടത് എന്ന മാസ്റ്ററുടെ തത്വശാസ്ത്രം കുട്ടികളെ എത്ര അഗാധമായി അദ്ദേഹം മനസ്സിലാക്കുന്നു എന്നതിൻ്റെ മറ്റൊരു തെളിവാണ്. അധ്യായം പതിമൂന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ ഞാൻ വായിച്ച കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.